അപ്പൊ ഇതിന്റെ അകത്ത് റോപ്പ് ഇടുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ സാധനം നമ്മളിങ്ങനെ ഒരു 1 2 3 4 5 6 പീസാ. ഈ സാധനത്തിന് അഡ്ജസ്റ്റ്മെന്റ് വരുന്നത് ഈ സ്പ്രിങ്ങേലാണ്. അപ്പൊ ഇങ്ങനെ പിടിച്ച് നമ്മൾ ഈ സാധനത്തിനെ ഈ ഒരു പൊസിഷനിൽ തന്നെ വെക്കണം. കണ്ടോ, ഇതാണ് സിഗ്സാക്ക്. ഈ സാധനത്തിന്റെ താഴേന്ന് നമ്മളിങ്ങനെ റോപ്പ് കയറ്റും. റോപ്പ് കയറ്റിയിട്ട് റോപ്പ് തന്നെ ഉപയോഗിക്കണം. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഈ കയർ ഉപയോഗിക്കാൻ പറ്റുന്നു. കയർ ഉപയോഗിക്കാൻ പറ്റില്ല. കയറിന്റെ കാര്യത്തിൽ ഞാനൊരു ഗ്യാരണ്ടിയും പറയില്ല. കാരണം എന്താ പറയുക, കയർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വീണ ആളാണ് ഞാൻ. ഇത് അറിയണമല്ലോ നമുക്ക് കയർ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ. അപ്പൊ ഞാൻ കയർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തു. ഈ കയർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ ഊർന്ന് താഴെ വീണിട്ടുണ്ട്. അപ്പൊ ഈ റോപ്പ്, അതായത് നിങ്ങൾക്ക് ഏത് വിദേശികളുടെ വീഡിയോ നാട്ടുകാരുടെ വീഡിയോ എടുത്ത് നോക്കിയാലും സിക്സാക്ക് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കേണ്ട റോപ്പ് ഇതാണ്. ഈ റോപ്പിനൊരു പ്രത്യേകത ഉണ്ട്. ഇതൊരു 10 ടണ്ണ് ബ്രേക്കിംഗ് സ്ട്രെങ്ത് ഉള്ള സാധനമാണ്. നോർമൽ റോപ്പ് പോലെയല്ല, നീളൂല. നമ്മൾ നോർമൽ റോപ്പ് 100 മീറ്റർ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 6 മാസം കഴിഞ്ഞ് നോക്കിയാൽ 150 മീറ്റർ കാണും. കാരണം എന്താ നമ്മൾ വിചാരിക്കും നമുക്ക് കയർ നീളം കൂടി കിട്ടും. നീളം കൂടിയതല്ല, നമ്മളെ കയറിന്റെ ലൈഫ് തീർന്നു. നമുക്ക് അപകടത്തിന്റെ മുന്നറിയിപ്പാണ് തരുന്നത് നീളം കൂടുമ്പോൾ. ഈ സാധനം നീളൂല. കയർ നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യണം. റോപ്പാണെങ്കിൽ പോലും എവിടെയെങ്കിലും വല്ല നമ്മുടെ കൂടെയുള്ള ഹെൽപ്പർമാരോ ആരെങ്കിലും വല്ല വാക്കത്തിയോ വാളോ തട്ടിച്ചിട്ടുണ്ടോ നമ്മൾ നോക്കണം. കാരണം സേഫ്റ്റിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ തന്നെ സേഫ്റ്റി ഇല്ലെങ്കിലോ, അപ്പൊ അത് നമ്മൾ ചെക്ക് ചെയ്യണം, പ്രോപ്പറായിട്ട് ഡെയിലി ചെക്ക് ചെയ്യണം. അപ്പൊ ഈ രീതിയിൽ നമ്മൾ ആദ്യം ഇങ്ങനെ കയർ കയറ്റി ഇറക്കിയിട്ട് നമ്മുടെ ഏറിയ എറിഞ്ഞിട്ട് ഫ്രിക്ഷൻ സേവർ എന്ന് പറഞ്ഞ സാധനം കയറ്റി, അതൊക്കെ കാണിച്ചു തരാം. അത് ഇട്ടിട്ട് അതിൽ കൂടെ റോപ്പ് ഇറക്കണം. റോപ്പ് ഇറക്കിയിട്ട് നമ്മൾ ഈ താഴെ വരുന്നൊരു ബ്ലാക്ക് റിംഗ് ഉണ്ട്. ഈ ബ്ലാക്ക് റിങ് എടുത്തിട്ട് നമ്മുടെ സേഫ്റ്റി ബെൽറ്റിൽ ഇതുപോലുള്ള കറാബിനർ ഹുക്കുകൾ വെച്ച് നമ്മൾ സേഫ്റ്റി ബെൽറ്റിലേക്ക് ഇങ്ങനെ ലോക്ക് ചെയ്യും. ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ റോപ്പിനെ തിരിച്ച് ഈ റോപ്പിനെ തന്നെ നമ്മൾ എടുത്തിട്ട് നമ്മളെ മരത്തിന്റെ മുകളിൽ നിന്നാണ് ഈ സാധനം തിരിച്ചിറങ്ങി വരിക. ഈ സാധനത്തിനെ വീണ്ടും ഒരു കറാബിനർ ഹുക്ക് എടുത്തിട്ട്, കാരണം ഇതൊക്കെ എന്താ നമ്മളിങ്ങനെ ഈ കറാബിനർ ഹുക്ക് ഉപയോഗിക്കാൻ തന്നെ പറയണമെന്ന് വെച്ചാൽ അല്ലാതെ ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ ഇതിന്റെ കയറിന്റെ റോപ്പിന്റെ ലൈഫ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ സാധനത്തിൽ നമ്മൾ കെട്ടണം. കെട്ട് പല ടൈപ്പ് ഉണ്ട്. നമ്മൾ എൻ്റെ കെട്ടിന്റെ ഒരു രീതി ഞാൻ കാണിക്കുന്നത്, അതായത് നമ്മൾ എത്ര ലോഡ് കൊടുത്താലും ടൈറ്റ് ആവുകയേ ചെയ്യുള്ളൂ. പലർക്കും പല മോഡൽ കെട്ടുണ്ടാവും. എന്നെക്കാൾ വിദഗ്ധമായിട്ട് കെട്ടുകൾ കെട്ടുന്ന ആശാന്മാർ കാണും. പക്ഷെ എങ്കിൽ നമ്മൾ അള്ളു കെട്ടുന്നൊക്കെ പറയുന്നൊരു കെട്ടുണ്ട്, ഒറ്റ കെട്ട്. പിന്നെ ബാക്കി 1 2 3 ഇത്രയും മതി. വേണമെങ്കിൽ നമുക്ക് ആ ബാലൻസിലെ കയറ് ഒരു 2-3 ചുറ്റും കൂടി ഇങ്ങനെ ചുറ്റിയിട്ടാൽ ഈ കെട്ട് നിങ്ങൾ ആരെങ്കിലും എത്ര ലോഡ് വേണമെങ്കിലും നിങ്ങൾ എടുത്തോ. ഞാൻ നിങ്ങൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും ഞാൻ വെല്ലുവിളിക്കുക, ഈ വീഡിയോ കാണുന്നത് ഞാൻ വെല്ലുവിളിക്കുക. ഈ കെട്ട് നിങ്ങൾക്ക് ഈ ലോഡ് കൊടുക്കുന്നതോറും ടൈറ്റ് ആവില്ലാതെ ഈ കെട്ട് ലൂസായി പോകില്ല. ഇതാണ് അള്ളു കെട്ട്. നമ്മൾ തടിയൊക്കെ വലിച്ച് കെട്ടുന്ന കെട്ടാണിത്. അപ്പൊ ആ കെട്ട് തന്നെ കെട്ടുക. പിന്നെ ഇതിനേക്കാൾ നല്ല വിദഗ്ധമായിട്ട് ഇങ്ങനെ മറിച്ചൊക്കെ കെട്ടുന്ന ആളുകളുണ്ട്. പക്ഷെ നമുക്ക് ഈ സാധനമാകുമ്പോൾ ഊരിയെടുക്കാൻ സിമ്പിളാ. എത്ര ലോഡ് കൊടുത്താലും നമുക്ക് ഊരിയെടുക്കാൻ വളരെ സിമ്പിളാ. ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഊരി ഒഴിവാക്കി എടുക്കുകയും ചെയ്യാം. ഈ സാധനത്തിന്റെ ആവശ്യകത എന്താന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാനൊക്കെ എനിക്ക് ഈ തടിപ്പണിയുടെ ഒരു ഇത് മാത്രമല്ല, ഈ ചില അപകട സമയത്തൊക്കെ ഇപ്പൊ ഈ കുറച്ച് കുറവാണ്, കാരണം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. ഈ അപകട സമയത്തൊക്കെ ചില മരങ്ങൾ വീണ് കിടക്കുമ്പോൾ ലൈനിന്റെ മുകളിലേക്ക്, അതുപോലെ ഈ മറ്റേ ആഴത്തിലേക്ക് വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങാൻ നമ്മളെ വിളിക്കാറുണ്ട്. അപ്പൊ അന്നേരം അന്നൊക്കെ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ അരക്കൊരു കയർ അങ്ങോട്ട് കെട്ടും. എന്നിട്ട് മുകളിൽ നിൽക്കുന്ന ആളോട് പറയും, എന്തെങ്കിലും കണ്ടാ നീ വലിച്ചോളണമെന്ന്. അവന്റെ സമയവും എന്റെ സമയവും ശരിയല്ലെങ്കിൽ അവൻ വലിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് തോന്നുക ഞാൻ സേഫ് അല്ല എന്ന് തോന്നിയാൽ ആഴത്തിലാണെങ്കിലും, ഇപ്പൊ ഞങ്ങൾ പാറപ്പുറത്ത് കയറിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരാൾക്ക് നടന്നിറങ്ങാൻ പറ്റില്ല, അല്ല നടന്നിറങ്ങാൻ പറ്റില്ല, ചെങ്കുത്തായിട്ടൊരു പാറയിൽ പോയിട്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്ക് ഒരാളെ രക്ഷിക്കണം. നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒരാളുടെ ജീവൻ നമ്മൾ മുഖേന രക്ഷപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഈ സാധനം നമുക്ക് സെൽഫ് ആക്സസ് ആണ്. അതായത് താഴെ നിന്ന് നമുക്ക് താഴേക്ക് റിട്ടേൺ വരുന്ന സാധനം റോപ്പ് ഈ പുള്ളിയിൽ വെച്ച് നമ്മൾ തിരിച്ച് വലിച്ചു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക്. രക്ഷാപ്രവർത്തകർ അതുപോലെ എല്ലാവരുടെ കയ്യിലും ഉണ്ടെങ്കിൽ വളരെ ഉപകാരമുള്ള സാധനമാണ്.